ദുബൈയിൽ വാഹനമോടിക്കുമ്പോൾ ഇനി മുതൽ അനാവശ്യമായി ഹോണടിച്ചാൽ 2000 ദിർഹം പിഴയും 12 ബ്ലാക്ക് പോയിന്റും ചുമത്തും. കൂടാതെ വാഹനം പിടിച്ചെടുക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ഹോണടിക്കുന്ന വാഹനങ്ങളെ പിടികൂടാൻ AI noise radar സിസ്റ്റവും ദുബൈ പോലീസ് സ്ഥാപിച്ചിട്ടുണ്ട്. ഹോണടിക്കുന്ന വാഹനങ്ങളെ ഈ AI noise radar system തിരഞ്ഞു പിടികൂടും. ഈ AI സംവിധാനം കൂടുതൽ റോഡുകളിലേക്കും വ്യാപിപ്പിക്കുമെന്നും ദുബൈ പോലീസിന്റെ ഓപ്പറേഷൻ വിഭാഗം Assistant Commander in Chief Major General Saif Muhair Al Mazrouei അറിയിച്ചു. ഏത് വാഹനമാണ് ഹോണടിക്കുന്നതെന്നും നിയമലംഘനം നടന്നിട്ടുണ്ടോയെന്നും AI സംവിധാനം കണ്ടെത്തും. കൂടാതെ ശബ്ദത്തിന്റെ തീവ്രത അളക്കും. വാഹനം തിരിച്ചറിഞ്ഞ് വീഡിയോ അടക്കമാണ് രേഖപ്പെടുത്തുന്നത്. അനാവശ്യ ഹോണടിക്കുന്ന വാഹനങ്ങളെ കൂടാതെ അമിതമായ ശബ്ദത്തിൽ ഓഡിയോ സിസ്റ്റങ്ങളുള്ള വാഹനങ്ങളെയും റഡാറുകൾ നിരീക്ഷിക്കും. അമിത ശബ്ദമുണ്ടാക്കുന്ന മോഡിഫിക്കേഷൻ വരുത്തിയ വാഹനങ്ങളും റെക്കോർഡിംഗ് ഉപകരണങ്ങളുമെല്ലാം ഈ AI noise system പിടികൂടും. ഇനി നിയമലംഘനം നടത്തിയ വാഹനം പിടിച്ചെടുത്താൽ തിരിച്ചെടുക്കുന്നതിന് 10,000 ദിർഹം വീണ്ടും ഫീസ് അടക്കുകയും വേണം. ശബ്ദമലിനീകരണം കുറയ്ക്കുക, പൊതുജനങ്ങൾക്ക് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യമെന്ന് പോലീസ് അറിയിച്ചു.